പീച്ചിങ കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? പീച്ചിങ നിങ്ങൾ കടകളിലൊക്കെ കാണുവാണെങ്കിൽ വാങ്ങിച്ചോട്ടോ. ഇതുപോലൊന്ന് കറി വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് ഇത് മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കറിയാണ് പീച്ചിങ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു പീച്ചിങ മിക്കവർക്കും തന്നെ ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അമ്മമാർക്കൊക്കെ അറിയായിരിക്കും. എന്നാലും ഈ ഒരു രീതിയിലൊന്ന് കറി വെച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ അതായത് ഇതുപോലെ പീച്ചിങ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതായത് ഇതുപോലെ ഒന്ന് വട്ട അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ വട്ട അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകം നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടില്ലേ, സ്റ്റാർ ഷേപ്പ് വരും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് നെടുകെ കീറട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നെടുകെ കീറിയാലും ഇതിൻ്റെ അകത്തുള്ള ഒന്നും നമുക്ക് കളയണ്ട. നമുക്ക് ഇതിനകത്തുള്ള എല്ലാം നല്ല നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് എല്ലാം നെടുകെ കീറിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാനായിട്ട് നമുക്കൊരു ഒരു വാളം പരിപ്പ് മതി കേട്ടോ. പരിപ്പ് നമ്മൾ സാമ്പാർ പരിപ്പോ ഏത് പരിപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ സാധാ പരിപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഹാഫ് തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പരിപ്പിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതിൻ്റെ അകത്തിട്ടാണോ നമ്മൾ പീച്ചിങ്ങ വേവിക്കുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ. കാരണം പരിപ്പിന് വേവ് കൂടുതലും പീച്ചിങ്ങക്ക് വേവ് കുറവാണ്. അപ്പം നമുക്കിതിൻ്റെ കൂടുതലായിട്ട് വേവിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തക്കാളിയും പരിപ്പും കൂടെ കൂടിയിട്ട് ഉപ്പിടാതെ വേവിച്ചെടുക്കുക കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. ഇതുപോലെ നല്ല രീതിയിലൊന്ന് വെന്ത് ഒരു മൂന്നാലഞ്ച് വിസിലടിച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല കുറുകി കിട്ടും. കുറുകി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. തവി വെച്ച് ഉടച്ചെടുത്ത പോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പീച്ചിങ്ങ എടുത്തൊന്ന് ഇടുക കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിനി ധൈര്യമായിട്ട് ഉപ്പിടാം. അല്ലെങ്കിൽ ഉപ്പ് നമ്മൾ ആദ്യമേ കൂട്ടി പരിപ്പിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് ഇങ്ങനെ പയറ് പോലെ ഇങ്ങനെ കിടക്കും. ആ പരിപ്പ് നല്ല നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് നിന്നാലാണ് നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഒറ്റ വിസിലടിപ്പിച്ചാൽ മാത്രം മതി. എന്നിട്ട് അങ്ങോട്ട് ഒന്ന് വിസിലൊന്നും അങ്ങോട്ട് പൊക്കി കളഞ്ഞു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു വേവ് കറക്റ്റായിരിക്കും കേട്ടോ. ഒറ്റ വിസിലിൻ്റെ വേവ് കറക്റ്റായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് അതായത് പോലെ കുറച്ച് കറിവേപ്പിലും ഒരു ഒരു സവാളയോളം നമുക്ക് അതുപോലെ ഒന്ന് കൊത്തിയരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതാ ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പരിപ്പും പീച്ചിങ്ങയും കൂടെ കൂടിയിട്ട് നമ്മുടേതായ ഒരു മസാലയിലേക്ക് കൊട്ടാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുത്തിട്ട് നമ്മളൊരു ഒരു ഒരു കുറച്ച് നേരം മതി, നമുക്കത് ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ഇങ്ങനെ തന്നെ താളിച്ചെടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതിൽ താളിച്ച് എടുക്കുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റ് നമ്മളിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് തേങ്ങ, ഒരുപാട് തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല, ഒരു ഇച്ചിരി തേങ്ങയും ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ മോരുകറിയിലൊക്കെ ഇടുന്ന ചെറിയ ജീരകം, വെള്ളം തിളപ്പിക്കാനൊക്കെ എടുക്കുന്ന ആ ഒരു ജീരകം കൂടെ കൂടി ചേർത്തിട്ട് നമ്മുടെ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കറിയിലേക്ക് കുറച്ച് ഇങ്ങനെ ഒന്ന് കൊട്ടുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഒരുപാട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഒരു ചെറിയൊരു കുഞ്ഞ് തിള വരുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലൊരു കുഞ്ഞ് തിള, ചെറുത രീതിയിലൊന്ന് തിള വരാനായുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കൊന്ന് താളിച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കറിയാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ എരിവൊക്കെ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം ഇച്ചിരി കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ കറിയിലേക്ക് കൊട്ടുക കേട്ടോ. നല്ല ടേസ്റ്റ് മണമൊക്കെ ഉള്ള നല്ല രുചിയുള്ള കറിയാണ്. ചെറിയൊരു പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഈ ഒരു കറി നമുക്ക് ചോറിന് മാത്രമല്ല കേട്ടോ, രാവിലെ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ ഒക്കെ ഒപ്പം തന്നെ കഴിക്കാം. ചപ്പാത്തി പുട്ടിനൊക്കെ കൂടുതൽ ഒഴിച്ചൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്തിരിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.